നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സ് തലശ്ശേരി ചാപ്റ്ററിന്റെയും കൂത്തുപറമ്പ് വൺ അപ് ലേണിംഗ് സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മെയ് 26-ന് അനുമോദിക്കുന്നു. മുഴുവൻ വിഷയങ്ങളിലും എ+, 9 വിഷയങ്ങളിൽ എ+ഉം ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് ആദരം നൽകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സയൻസ് വിഷയം പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പോടെ എൻട്രൻസ് പരിശീലനവും തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഉപരിപഠന സെമിനാറിൽ പങ്കെടുക്കാനുള്ള അവസരവും നൽകും. തിരുവനന്തപുരത്തേക്ക് വിമാനയാത്ര ഉൾപ്പെടെ സൗജന്യമായാണ് ഒരുക്കുന്നത്. പരിപാടി 26-ന് കാലത്ത് 10 മണിക്ക് കൂത്തുപറമ്പ്, തലശ്ശേരി എന്നിവിടങ്ങളിലെ വൺ അപ്പ് ലേണിംഗ് സെന്ററിൽ വെച്ച് നടക്കും. വാർത്താ സമ്മേളനത്തിൽ നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് തലശ്ശേരി chapter chairman R Baburaj, convener Pradeep Prathibha, director Aslam Medinova, one up learning centre managing director Manoj Kumar, Sheela Pandyala തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ വർഷം നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സ് തലശ്ശേരി ചാപ്റ്ററുമായി ചേർന്നുകൊണ്ട് ഇതേപോലെ ഒരു 10-ാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ഒരു ഉപരിപഠന സെമിനാറും അതുപോലെ തന്നെ അവരെ മുഴുവൻ ആദരിക്കുന്ന ഒരു പരിപാടി കഴിഞ്ഞ വർഷം തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 800-ഓളം കുട്ടികളെ ആ പരിപാടിയിൽ ഞങ്ങൾ ആദരിച്ചു. ആ സമയത്ത് നമ്മളെ പ്രധാന പ്രവർത്തന മേഖല തലശ്ശേരിയെ കൂടാതെ തന്നെ മമ്പറവും കൂത്തുപറമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ വർഷം ചേംബർ ഓഫ് കോമേഴ്സിനോട് കൂത്തുപറമ്പിലും അതുപോലെ തന്നെ തലശ്ശേരിയിലും ഇതുപോലെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു ജോയിൻറ്റ് വെഞ്ചറായിട്ട് നീങ്ങുകയാണ്. ഞങ്ങൾ ഈ വർഷം ഫുൾ എ+ വാങ്ങിയ കുട്ടികൾക്ക് ആദരവും അതുപോലെ തന്നെ അതിൽ കുറച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് 9 A+ അങ്ങനെയുള്ള കുട്ടികളായാലും ഞങ്ങൾ അവരെ കൂടെ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അവർക്ക് ആദരവും അതോടൊപ്പം തന്നെ അവരുടെ ഫ്യൂച്ചർ കരുപ്പിടിപ്പിക്കാൻ അവർക്ക് നല്ലൊരു ഐഡിയ കൊടുക്കാൻ പറ്റുന്ന രീതിയിലൊരു സെമിനാറും ഉപരിപഠന സെമിനാറും സംഘടിപ്പിക്കാനാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും വണ്ണപ്പും കൂടി ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളത്. വണ്ണപ്പ് ലേണിംഗ് സെന്റർ നമ്മളെ മലബാർ ചേംബർ ഓഫ് കോമേഴ്സുമായി സഹകരിച്ചുകൊണ്ട് തന്നെ ഞങ്ങളടുത്ത് അതിനുശേഷം അഡ്മിഷൻ എടുക്കുന്ന, അതായത് എൻട്രൻസ് കോച്ചിങ്ങിനോ അല്ലെ മറ്റ് കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പും അതേപോലെ തന്നെ അവർക്കൊരു സാധാരണക്കാരായ കുട്ടികളാണ് പൊതുവേ ഞങ്ങളുടെ സ്ഥാപനത്തിൽ പൊതുവേ വരാറ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ഒരു വിജയത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളടുത്ത് അഡ്മിഷൻ എടുത്ത മുഴുവൻ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിമാനയാത്ര, തിരുവനന്തപുരത്തേക്കൊരു വിമാനയാത്രയും അതോടൊപ്പം തന്നെ അവിടെ വെച്ച് വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ സെമിനാറും കൂടെ ഞങ്ങൾ സംഘടിപ്പിക്കാൻ ഈ വർഷം ആലോചിക്കുന്നുണ്ട്.